ഈ അവധിക്കാലത്തെ ഏറ്റവും Fruitful ആയി ഉപയോഗപ്പെടുത്താൻ നമുക്ക് സാധിക്കണം. നമ്മൾ ആലോചിച്ചു നോക്കൂ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഏറെ പ്രധാനപ്പെട്ട ഒരു ഹദീസ്, രണ്ട് അനുഗ്രഹങ്ങളെ കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. അതിലൊന്ന് സിഹത്താണ്. സിഹത്ത് എന്ന് പറഞ്ഞാൽ ആരോഗ്യം. രണ്ട് ഫറാഹ് എന്നാണ്, ഒഴിവു സമയമാണ്. ഇത് രണ്ടും ഒരു മനുഷ്യന് ഏറെ വലിയ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് അനുഗ്രഹങ്ങളാണ്. അത് രണ്ടാമത്തെ അനുഗ്രഹം ഒഴിവു സമയം എന്നുള്ളത് അത് വളരെ കൃത്യമായി ഉപയോഗപ്പെടുത്താൻ സാധിച്ച ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ദുനിയാവിലും ആഖിറത്തിലും അയാൾക്ക് വിജയം ഉണ്ടാവുന്നതാണ്. ദുനിയാവിൽ വിജയിക്കാനും ആഖിറത്തിൽ വിജയിക്കാനുമുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. അവൻ അവന്റെ സിഹത്തിനെയും ആരോഗ്യത്തെയും ഫറാഹിനെയും അഥവാ ഒഴിവു സമയത്തെയും കൃത്യമായി ഷെഡ്യൂൾ ചെയ്തുകൊണ്ട് ഉപയോഗപ്പെടുത്തുക എന്നുള്ളത്. എന്നാലോ ഇതേ അനുഗ്രഹത്തെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് മഗ്ബൂനുൻ ഫീഹിമാ കസീറും മിനൻ നാസ് എന്നാണ്. ഇതേ അനുഗ്രഹങ്ങളിലാണ് ധാരാളം മനുഷ്യർ വഞ്ചിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അധികം ആളുകളും അശ്രദ്ധരായി പോകുന്നതും ഈ അനുഗ്രഹത്തെ തൊട്ടാണ്. അതുകൊണ്ട് ആ ഒഴിവു സമയത്തെ വളരെ കൃത്യമായി കൊണ്ട് നമ്മുടെ മക്കൾക്ക് ഷെഡ്യൂൾഡായി കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ നമുക്ക് സാധിക്കണം. നന്മയുടെ മാർഗത്തിൽ അവരെ എൻഗേജ് ചെയ്യിപ്പിക്കാൻ നമുക്ക് സാധിക്കണം. വെറുതെ ചടഞ്ഞിരിക്കുക എന്നുള്ളത് ഒരു വിശ്വാസിക്കൊരിക്കലും യോജിക്കാത്ത കാര്യമാണ്. നമ്മൾ ആലോചിച്ച് നോക്കൂ, വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടുള്ളത് ഫഇദാ ഫറഗ്ത ഫൻസബ് എന്നാണ്. ഫഇദാ ഫറഗ്ത ഫൻസബ്, ആകയാൽ ഒഴിവ് കിട്ടിയാൽ നീ അധ്വാനിക്കുക എന്നുള്ളതാണ്. ആ വാക്കൊന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ. ഒഴിവ് കിട്ടിയാൽ അധ്വാനിക്കുക. ഒരു മനുഷ്യൻ ഒഴിവ് കിട്ടുന്ന സമയത്ത് എന്തെങ്കിലും ചെയ്താൽ പിന്നെ അത് ഒഴിവ് സമയമാകുന്നില്ലല്ലോ. പിന്നെ അത് ഒഴിവ് സമയമല്ല, പിന്നെ അയാൾ അധ്വാനിക്കുക എന്ന് പറഞ്ഞാൽ ഒഴിഞ്ഞ് ചടഞ്ഞ് വീട്ടിൽ അങ്ങനെ ഇരിക്കുക, ഒരു പണിയില്ലാതെ ഇരിക്കുക എന്നുള്ളതൊരു വിശ്വാസിക്കൊരിക്കലും പാടില്ലാത്തതാണ്. അയാൾ എപ്പോഴും സദാസമയം ക്രിയാത്മകമായി പ്രവർത്തിക്കുന്നവനായിരിക്കണം. ദുനിയാവിനും ആഖിറത്തിനും വേണ്ടി ഒരേ സമയം സജീവമായി പ്രവർത്തിക്കുന്ന വ്യക്തിയായിരിക്കണം ഒരു വിശ്വാസി എന്ന് വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കും.